ഇതാണ് സുനി. സുനിയുടെ മെയിൻ പ്രത്യേകത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുനിക്ക് ഉറങ്ങാൻ കട്ടില് വേണമെന്നില്ല.
ഓഫീസിലായാലും
ബസ് സ്റ്റോപ്പിലായാലും എന്തിനേറെ പറയുന്നു, കടത്തിണ്ണയ്ക്ക് വരെ അവൻ കിടന്നുറങ്ങാറുണ്ട്. അതുകൊണ്ട് തന്നെ സുനിയെ എല്ലാവരും വിളിക്കുന്നത്
അമ്മേ, ഉറക്ക സുനി എന്തിയേ?
ഉറക്കവാ, രാവിലെ എഴുന്നേറ്റിട്ടില്ല.
സുനിയുടെ അച്ഛൻ സുനിക്ക് പത്ത് വയസ്സുള്ളപ്പം കാണാതെ പോയതാണ്. അതുകൊണ്ട് തന്നെ സുനിയെ വളർത്തിയത് സുനിയുടെ അമ്മയാണ്.
ഓ മുതുകാലൻ, ഉറക്കത്തോട് ഉറക്കം ഇരുപത്തിനാല് മണിക്കൂർ. നിന്റെ കൂട്ടുകാരൻ വന്നിരിക്കുന്നടാ. ഡാ, ജോലിക്ക് പോകാൻ സമയമായെന്ന് എണീക്കടാ. ഇതുപോലൊരുത്തൻ എന്റെ വയറ്റിൽ വന്ന് പിറന്നല്ലോ.
ഈ ഒരു ഉറക്ക പ്രശ്നം കാരണം സുനിക്ക് എല്ലായിടത്തുനിന്നും അവഗണന മാത്രമാണ് കിട്ടുന്നത്. ഓഫീസിലായാലും ഇതേ അവസ്ഥയാണ്.
ഡോ, എന്തെടുക്കുവാടോ?
ടൈപ്പ് ചെയ്യോ?
എടോ, അത് കീബോർഡ് അല്ലടോ.
സോറി.
എടോ, ആദ്യം സിസ്റ്റം ഒന്ന് ഓണാക്ക്. ഡോ, ഇനി ഓഫീസ് ടൈമിൽ കിടന്ന് ഉറങ്ങുവാണെങ്കിൽ ഉണ്ടല്ലോ തന്നെ ഞാൻ പറഞ്ഞു കൊടു കേട്ടല്ലോ.
യെസ് സാർ, ഓക്കെ. ഞാൻ അങ്ങോട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മയങ്ങ.
എങ്ങോട്ട്? ഓ കഷ്ടം.
എന്തിനേറെ പറയുന്നു, റോഡിൽ പോലും
ഞാൻ മോനെ ബസ് പോയടാ.
ബസ് പോയാ?
ഉറക്കം കാരണം പലപ്പോഴും പോകേണ്ട ബസ് വരെ മിസ്സാകാറുണ്ട്. അതുകൊണ്ട് പലപ്പോഴും നടന്നാണ് ഓഫീസിൽ പൊക്കോണ്ടിരുന്നത്.
അപ്പൊ ഇന്നും ബസ് കിട്ടിയില്ലല്ലേ?
ഏ, ഈ കനാലിന്റെ ഇവിടെ കിടന്നുറങ്ങാ, വീട്ടിലെങ്ങാനും പോയി കിടന്നുറങ്ങടാ. ഇതിനകത്തെങ്ങാനും വീണ പിന്നെ പൊക്കിയെടുക്കാൻ പോലും പറ്റത്തില്ല. ഇതുപോലൊരു ഉറക്കം പിടിച്ചൊരു സുനി.
എല്ലാവരുടെയും അവഗണന കാരണം സുനി മനസ്സുകൊണ്ട് ഒരു തീരുമാനം എടുക്കാൻ തീരുമാനിച്ചു.
എനിക്ക് മാറണം, ഞാൻ മാറും, ഈ ഉറക്കത്തിൽ ഞാൻ രക്ഷപ്പെടും.
അങ്ങനെ ഈർക്കിൽ കണ്ണി കുത്തിവെച്ച് സുനി കുറേ നാള് ഒരുപോലെ കണ്ണടയ്ക്കാതെ നടന്നു. അവസാനം സുനിക്ക സിദ്ധി ലഭിച്ചു. കണ്ണ് തുറന്നു വെച്ച് ഉറങ്ങാനുള്ള സിദ്ധി.
ആ, അങ്ങനെ ആയിരുന്നില്ലേ ഇപ്പൊ കാര്യം. യാ, നീ എന്തിനാ എന്നെ വിളിച്ചു വരുത്തിയത്? കാര്യം പറയടാ.
എടാ, എനിക്ക് ഉറക്കം കൊണ്ട് പറ്റുന്നില്ല. എനിക്ക് സാധാരണ മനുഷ്യരെ പോലെ ഇങ്ങനെ ഊർജ്ജസ്വലമായിട്ട് നടക്കണം. എനിക്ക് ഉറക്കം കളയണം.
ഉറക്കം കളയാനാണോ? എന്നാ പിന്നെ എന്നെ പോലെ പെണ്ണ് കെട്ടിയാ മതിടാ. ഉള്ള ഉറക്കമൊക്കെ അങ്ങ് പൊക്കോളും. ഈ കണ്ണിന്റെ കറുപ്പ് കണ്ടോ? വെയിലടിച്ച് കറുത്തതല്ല, ഉറക്കം കിട്ടാനിട്ടേ കറുത്തു പോയതാ. ഉഴിഞ്ഞകത്തും പോയി.
എടാ, എന്നാ എനിക്ക് ഒരു പെണ്ണ് കെട്ടണം, എനിക്ക് ഉറക്കം കളയണം.
കളയേണ്ട കാര്യമില്ല, അത് തന്നെ പൊക്കോളും. നിനക്ക് പറ്റിയ ഒരു പെണ്ണുണ്ട്, നമുക്ക് ഇപ്പൊ തന്നെ പോയി കാണാം.
ആരാ അത്?
എന്റെ പഴയ എക്സാ, ഉറക്കം തഴുത്തതേ ഇല്ല. കലവില കലവില കലവില.
എനിക്ക് വാ പോയി കാണാ.
പിന്നല്ല ബാ. എണീക്കടാ, സ്ഥലം എത്തിയടാ, പെണ്ണ് കാണണ്ടതാ. മുഖമൊക്കെ ഒന്ന് ഒന്ന് ഇതാക്കും, ലെവലാവും.
എടിയേ, അവരിങ്ങെത്തി. നീയാ മോളെ ഇങ്ങോട്ടൊന്ന് വിളിച്ചേ. അപ്പൊ പയ്യൻ എന്തോ ജോലി എന്ന് പറഞ്ഞത്?
അവന് വലിയൊരു ഓഫീസിലാ വർക്ക് ചെയ്യുന്നേ.
അല്ല, പയ്യൻ എന്തോ അവിടെ അങ്ങ് ഉറങ്ങുന്നേ?
പുറത്തെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നേ. അപ്പൊ നൈറ്റ് ആയിരുന്നു ജോബ്, അതിന്റെ ക്ഷീണം, ഉറക്ക ക്ഷീണം. എണീ, പെണ്ണ് കാണാൻ വന്നില്ലയോ, ഉറങ്ങാം ഇങ്ങനെ.
പിന്നെ ഇതാ എന്റെ മോള്.
അത് പിന്നെ എനിക്കറിയത്തില്ലോ.
ഏ
അല്ല, കണ്ടുപരിചയമുണ്ട്, ഇതൊക്കെ അടുത്തതാണല്ലോ.
ഓ അങ്ങനെ പെണ്ണിനും ചെറുക്കനും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്ക്.
എന്നാ ആയിക്കോട്ടെ.
പയ്യൻ
സോറി, അവന്റെ എല്ലാ കാര്യം ആദ്യം ടെസ്റ്റ് ചെയ്തത് ഞാനാണ്. ഉറങ്ങാതടാ, പോയി സംസാരിക്കടാ.
എനിക്ക് ചേട്ടനെ കണ്ടപ്പോ തന്നെ ഇഷ്ടമായി. അപ്പൊ തന്നെ വടിവയറ്റിന്ന് രണ്ട് ബട്ടർഫ്ലൈ ഒക്കെ പറന്നുപോയി. ഏ, അവിടെ ട്രെയിൻ പോന്ന്. അച്ഛാ, ചേട്ടന് ഭയങ്കര ക്ഷീണമാണെന്ന് തോന്നുന്നു. എനിക്ക് ചേട്ടനെ ഇഷ്ടമായി.
അങ്ങനെ ആദ്യത്തെ പെണ്ണ് കാണലോടെ തന്നെ സുനിക്ക് പെണ്ണ് സെറ്റായി. അങ്ങനെ സുനിയുടെ കല്യാണം ഉറച്ചു. അവർ രണ്ടുപേരും കൂടെ ഫോണിലൂടെ പ്രണയം കൈമാറാൻ വേണ്ടി തുടങ്ങി. പക്ഷേ അവൻ അവരെ അതിനനുവദിച്ചില്ല.
എന്താടാ?
എനിക്ക് ചെറുതായിട്ടൊരു ഉറക്കം വരുന്നു. ഒരു രണ്ട് മിനിറ്റത്തേക്ക് നീ എന്നോട് സംസാരിക്കേ. ഞാനൊന്ന് ഭയങ്കര പിടിച്ച്.
അതെ, അവൻ ഉറങ്ങുവാ. രണ്ട് മിനിറ്റ് എന്നോട് സംസാരിക്കാൻ പറഞ്ഞു. നമുക്ക് സംസാരിച്ചാലോ?
ആ, കുഴപ്പമില്ല, സംസാരിച്ചോ. വേണ്ട വേണ്ട കേട്ടോ. ആ
അങ്ങനെ സുനിയുടെ കൂട്ടുകാരനും അവളും തമ്മിൽ വല്ലാണ്ടങ്ങ് അടുത്തു. എന്നിരുന്നാലും അവൾ അവനെ ചതിച്ചില്ല. അവൾ സുനിയെ തന്നെ വിവാഹം ചെയ്തു. അങ്ങനെ അവരെ ആദ്യ രാത്രി വന്നു കയറി.
ചേട്ടാ പാല്.
ഏ,
ക്ഷീണം കൊണ്ടായിരിക്കും അല്ലയോ?
അവള് വിചാരിച്ചു ക്ഷീണം കൊണ്ടുള്ള ഉറക്കമാണെന്ന്. അങ്ങനെ അവള് അവനെ നോക്കി പല ദിവസങ്ങളിലും കണ്ണും നട്ടിരുന്നു. അവന്റെ മനസ്സിൽ ഉറക്കമല്ലാതെ ഒന്നുമില്ല എന്ന് അവക്ക് മനസ്സിലായി. ഇതവക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. അങ്ങനെ നല്ലവളായ കുലസ്ത്രീ സുനിയുടെ കൂട്ടുകാരന്റെ കൂടെ ഇറങ്ങിപ്പോയി.
വാ, എണീക്ക് എണീക്ക് എണീക്ക്.
ചേട്ടൻ കേക്കും.
ചേട്ടനൊന്നും കേക്കത്തില്ലെന്ന്. ഓ കണ്ടോ, പൊട്ടൻ കേക്കത്തില്ല. പോ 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 പോ, ഓടിക്കോ ഓടിക്കോ.
ഇത് സുനിക്ക് സഹിക്കാവുന്നതിന്റെ അപ്പുറമായിപ്പോയി. അങ്ങനെ അവനൊരു ഡോക്ടറിനെ കാണാൻ തീരുമാനിച്ചു. അല്ലെ അഞ്ചു മിനിറ്റ് ഉറങ്ങിയിട്ട് പോവാം.
ഡോ, തന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി, താൻ വിഷമിക്കാതെ.
ഡോക്ടറെ, അത്
എന്നു മുതലാണ് ഇത് തുടങ്ങിയത്? ചെറുപ്പം മുതലേ ഉണ്ടോ?
ചെറുപ്പത്തിൽ നോർമൽ ആൾക്കാരെ കൂട്ടുള്ള ഉറക്കം ഉള്ളായിരുന്നു. പിന്നെ ഓരോ വയസ്സും കഴിയും തോറും ഇങ്ങനെ ഉറക്കം കൂടി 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 ഇപ്പം എപ്പോഴും ഉറങ്ങുന്ന ഇഷ്ടം.
ആട്ടെ, അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ എനിക്ക് പത്ത് വയസ്സുള്ളപ്പം കാണാതായതാ.
സാധാരണ ഈ അസുഖം ഈ ഡിപ്രഷൻ വരുമ്പോഴാണ് വരുന്നത്. പക്ഷെ ഈ ഒരു കേസ് അത് റെയറാണ്.
സമാധാനത്തിന് വേണ്ടിയാണ് ഡോക്ടറിനെ കാണാൻ പോയെങ്കിലും സുനിയുടെ ഉള്ള സമാധാനം കൂടെ നശിച്ചു. അങ്ങനെ അവൻ വീണ്ടും വീണ്ടും ഡിപ്രഷനിലായി.
പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ.
ഞാനിനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, മരിക്കാൻ പോവാ, വിഷമടിച്ച് മരിക്കാ. അങ്ങനെ സുനി ഒരു തീരുമാനമെടുത്തു. വീട്ടിൽ പോയി ചെയ്യണ്ട, ഷെഡിലോട്ട് പോവാ, അങ്ങോട്ടാകുമ്പോ ആരും വരത്തില്ല.
അച്ഛൻ, അച്ഛാ, അച്ഛാ അച്ഛാ അച്ഛാ, ഞാൻ അച്ഛന്റെ മോൻ സുനി.
ആരാ? എന്റെ മോന് പത്ത് വയസ്സേ ഉള്ളു. നീ പോടാ കളവാ.
അച്ഛൻ ഞാനാ അച്ഛന്റെ മോനാ.
ഇതിപ്പോ രണ്ടായിരത്തി ഒമ്പതല്ലേ വർഷം?
അച്ഛ ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല്.
ഏ,
അച്ഛ എന്തോ പറ്റിയേ?
ഡോ മനുഷ്യ, പണിക്ക് പോണോ? പണിക്ക് പോയില്ലെങ്കിലേ വീട്ടിലോട്ട് ഞാൻ കയറ്റത്തില്ല കേട്ടോ. ഓ, ഇങ്ങേരുടെ ഒരു മുടിഞ്ഞ ഉറക്കം.
വീട്ടിൽ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, ഇവിടെ ഇരുന്ന് ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. ആ ഷെഡിലെങ്ങാനും പോയി കിടന്ന് ഉറങ്ങാം.
ഏ അപ്പൊ ചുമ്മാ അല്ല ഞാനിങ്ങനെ ആയി പോയേ.
എടാ മോനെ, നീ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോടാ, അല്ലെങ്കിൽ അവളവിടെ കിടന്ന് ഉറങ്ങാൻ നിന്നെ സമ്മതിക്കത്തില്ലടാ. ഇവിടെ ആകുമ്പളേ നമുക്കൊരു പത്തിരുപത് വർഷം നല്ല സൂപ്പറായിട്ട് കിടന്നുറങ്ങാം. ഉറങ്ങിക്കോ ചാച്ചടാ,
അല്ലേ പിന്നെ ഇവിടെ കിടന്ന് ഉറങ്ങല്ലേ?
നീ അങ്ങോട്ട് ചാച്ചടാക്കളെ. അയ്യോ, ഇനി ഒരു പത്ത് വർഷം കഴിഞ്ഞ് എണ്ണിച്ചാ മതി കേട്ടോ.
അച്ഛൻ്റെ ഒരു കാര്യം.
എന്നെ ഉണർത്തല്ലേ.
അങ്ങനെ സുനിയുടെ ജീവിതം ഉറങ്ങി തന്നെ തീരും.